അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
അല്ലാഹു അല്ലാഹു എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകട്ടെ.
എല്ലാവർക്കും അല്ലാഹു ഖൈർ.
എല്ലാ പ്രിയപ്പെട്ട അറിവിന്നിലാവിന്റെ വലിയുമ്മമാരോടും വലിയുപ്പമാരോടും ഉമ്മമാരോടും ഉപ്പമാരോടും എല്ലാ സഹോദര സഹോദരിമാരോടും അൽഹംദുലില്ലാഹ് ഒരു സന്തോഷം അറിയിക്കാണ്.
എല്ലാ പ്രിയപ്പെട്ട അറിവിനില വലിയുമ്മമാരോടും വലിയുപ്പമാരോടും ഉമ്മമാരോടും ഉപ്പമാരോടും എല്ലാ സഹോദര സഹോദരിമാരോടും അൽഹംദുലില്ലാഹ് ഒരു സന്തോഷം അറിയിക്കാണ്.
നമ്മുടെ നമ്മുടെ
നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ജന്നമോൾക്ക് ഒരു അനിയത്തി കൂടി അൽഹംദുലില്ലാഹ് ഉണ്ടായിരിക്കുന്നു.
പ്രിയപ്പെട്ട ജന്നമോൾക്ക് ഒരു അനിയത്തി കൂടി അൽഹംദുലില്ലാഹ് ഉണ്ടായിരിക്കുന്നു. ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്.
ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്.
വളരെ റാഹത്തോടെയുള്ള സുഖപ്രസവമായിരുന്നു.
വളരെ റാഹത്തോടെയുള്ള സുഖപ്രസവമായിരുന്നു.
മോളാണ്.
മോളാണ്.
വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷമാണ്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ആ ഒരു സന്തോഷം എൻ്റെ എല്ലാ അറിവിൻ നിലാവ് കുടുംബങ്ങളെയും സ്നേഹത്തോടെ ആ സന്തോഷം അറിയിക്കുകയാണ്.
ആ ഒരു സന്തോഷം എൻ്റെ എല്ലാ അറിവിനിലാവ് കുടുംബങ്ങളെയും സ്നേഹത്തോടെ ആ സന്തോഷം അറിയിക്കുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അള്ളാഹു നല്ല ബർക്കത്തുള്ള നല്ല ഐശ്വര്യമുള്ള മോളായിട്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു നല്ല ബർക്കത്തുള്ള നല്ല ഐശ്വര്യമുള്ള മോളായിട്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
വളരെ റാഹത്താണ്, നല്ല റാഹത്തുള്ള സുഖപ്രസവമായിരുന്നു.
വളരെ റാഹത്താണ്, നല്ല റാഹത്തുള്ള സുഖപ്രസവമായിരുന്നു.
ഡേറ്റ് ആവുന്നുള്ളൂ, ഡേറ്റ് പറഞ്ഞ ഡേറ്റ് ആവുന്നുള്ളൂ.
ഡേറ്റ് ആവുന്നുള്ളൂ, ഡേറ്റ് പറഞ്ഞ ഡേറ്റ് ആവുന്നുള്ളൂ.
ഇന്നിപ്പോ പോകാന്ന് പറഞ്ഞു പോയി.
അപ്പൊ പോവാന്ന് പറഞ്ഞു പോയി.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, ചെന്ന് റാഹത്തായി പ്രസവം കഴിഞ്ഞും ചെയ്ത് വളരെ സന്തോഷമായി.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. ചെന്ന് റാഹത്തായി പ്രസവം കഴിഞ്ഞ് ചെയ്ത് വളരെ സന്തോഷമായി.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, വളരെ സന്തോഷത്തിലാണ്.
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, വളരെ സന്തോഷത്തിലാണ്.
അള്ളാഹുവേ നീ ഖൈർ നൽകണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, ഐശ്വര്യമുള്ള മക്കളാക്കണേ അല്ലാഹ്, ബറക്കത്ത് നിറഞ്ഞ മക്കളാക്കണേ അല്ലാഹ്, നിഅമത്ത് നിറഞ്ഞ മക്കളാക്കണേ അല്ലാഹ്.
അള്ളാഹുവേ നീ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, ഐശ്വര്യമുള്ള മക്കളാക്കണേ അല്ലാഹ്, ബറക്കത്ത് നിറഞ്ഞ മക്കളാക്കണേ അല്ലാഹ്, നിഅമത്ത് നിറഞ്ഞ മക്കളാക്കണേ അല്ലാഹ്, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണേ അല്ലാഹ്.
മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണേ അല്ലാഹ്. പരികിടക്കുന്ന ഹോസ്പിറ്റലിൽ ഒരുപാട് ആളുകളുണ്ട്.
പരികിടക്കുന്ന ഹോസ്പിറ്റലിൽ ഒരുപാട് ആളുകളുണ്ട്.
ലേബർ റൂമിൽ കിടക്കുന്നവർ പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ലേബർ റൂമിൽ കിടക്കുന്നവർ പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
അല്ലാഹു അവർക്കൊക്കെ നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകി നല്ല മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു അവർക്കൊക്കെ നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകി നല്ല മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു മക്കളെ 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 നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് തന്ന മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് തന്ന മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളായിട്ട് അള്ളാഹുവേ ഞങ്ങളെ മക്കളെ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളായിട്ട് അള്ളാഹുവേ ഞങ്ങളെ മക്കളെ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാ, വീടിന്റെ അടുത്ത് Edavanna E M C hospital തന്നെയാണുള്ളത്.
അൽഹംദുലില്ലാഹ്. വീടിന്റെ അടുത്ത് Edavanna E M C hospital തന്നെയാണുള്ളത്.
റാഹത്താണ്, വളരെ റാഹത്താണ്, സന്തോഷമാണ്.
റാഹത്താണ്, വളരെ റാഹത്താണ്, സന്തോഷമാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
അപ്പൊ ഇനി നല്ല പേരിടണം ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഇനി നല്ല പേരിടണം ഇൻഷാ അല്ലാഹ്.
പേര് ഞാൻ നാളെ അറിയിച്ചു തരാം കേട്ടോ.
പേര് ഞാൻ നാളെ അറിയിച്ചു തരാം.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കും, അള്ളാഹു കബൂലാക്കട്ടെ.
മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു സ്വാലിഹായ മക്കളെ കൊടുക്കട്ടെ, നല്ല മക്കളെ കൊടുക്കട്ടെ, നല്ല മക്കളെ.
മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു സ്വാലിഹായ മക്കളെ കൊടുക്കട്ടെ, നല്ല മക്കളെ കൊടുക്കട്ടെ, നല്ല മക്കളെ.
കുറെ ആളുകളുണ്ട് മക്കളില്ലാത്തവര്.
കുറേ ആളുകളുണ്ട് മക്കളില്ലാത്തവര്.
നാളെ ഉസ്താദ് ഓഫീസിൽ സന്ദർശനം ഉണ്ടാകൂല കേട്ടോ.
നാളെ ഉസ്താദ് ഓഫീസിൽ സന്ദർശനം ഉണ്ടാകൂല കേട്ടോ.
നാളെ.
നാളെ നാളെ ഓഫീസിൽ ഉണ്ടാവൂല, മറ്റന്നാൾ ഉണ്ടാവും, തിങ്കളാഴ്ച ഉണ്ടാവും.
ഓഫീസിൽ ഉണ്ടാവൂല, മറ്റന്നാൾ ഉണ്ടാവും, തിങ്കളാഴ്ച ഉണ്ടാവും.
നാളെ ഞായറാഴ്ച ഓഫീസിൽ ഉണ്ടാവൂല, മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് ഉണ്ടാവും കേട്ടോ.
നാളെ ഞായറാഴ്ച ഓഫീസിലുണ്ടാവൂല, മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് ഉണ്ടാവും.
അള്ളാഹു റാഹത്തിലാകട്ടെ,
അള്ളാഹു റാഹത്തിലാകട്ടെ,
അള്ളാഹു റാഹത്തിലാക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കട്ടെ.
അള്ളാഹു റാഹത്തിലാക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കട്ടെ.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ.
എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ.
ഞാൻ എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും മിഠായി കൊടുക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരുന്നു.
ഞാൻ എല്ലാവർക്കും മിഠായി കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു.
കുറെ ആൾക്കാർക്ക് കൊടുത്ത്.
കുറെ ആൾക്കാർക്ക് കൊടുത്ത്.
പിന്നെ നമ്മുടെ വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുമ്പോ മനസ്സിൽ വല്ലാത്ത സങ്കടമായതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല, കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു.
പിന്നെ നമ്മുടെ വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുമ്പോ ഓർക്കുമ്പോ മനസ്സിൽ വല്ലാത്ത സങ്കടമായതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല, കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
നിങ്ങൾക്ക് പിന്നെ തരണ്ട് കേട്ടോ.
നിങ്ങൾക്ക് പിന്നെ തരണ്ട് കേട്ടോ.
അള്ളാഹു ഖൈറാക്കട്ടെ, അള്ളാഹു ഖൈറാക്കട്ടെ.
അള്ളാഹു ഖൈറാക്കട്ടെ, അള്ളാഹു ഖൈറാക്കട്ടെ.
നമ്മളെല്ലാ കാര്യങ്ങളും പിന്നെ എ ടു സെഡ് നിങ്ങൾ അറിയുന്നോണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളോട് പറയണല്ലോ ഉസ്താദ് പോണതും വരുന്നതും നമ്മളെല്ലാ കാര്യങ്ങളും ഒരു മകനെ പോലെ അല്ലെങ്കിൽ ഒരു ഒരു ബ്രദറിനെ പോലെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാ കാര്യങ്ങളും പിന്നെ എ ടു സെഡ് നിങ്ങൾ അറിയുന്നോണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറയണല്ലോ ഉസ്താദ് പോണതും വരുന്നതും നമ്മളെല്ലാ കാര്യങ്ങളും ഒരു മകനെ പോലെ അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇൻഷാ അള്ളാഹ് അപ്പൊ നിങ്ങളോട് പറയണല്ലോ.
ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറയണല്ലോ.
അൽഹംദുലില്ലാഹ്. അള്ളാഹു ഖൈറാക്കട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അള്ളാഹു ഖൈറാക്കട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, അള്ളാഹു.